പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന അപ്ഡേറ്റ് WWEയിലെ സൂപ്പർ താരമായ ബ്രോക്ക് ലെസ്നറിനെ കാത്തിരിക്കുന്ന 3 എതിരാളികളെ സംബന്ധിച്ചാണ്. ബ്രോക്കിന് ഇനി അദ്ദേഹത്തിൻ്റെ WWE കരിയറിൽ ബാക്കിയുള്ള 3 ഡ്രീം മത്സരങ്ങൾ, അതിനെ സംബന്ധിച്ചുള്ള ഒരു അപ്ഡേറ്റ്സ് ആണ്. അപ്പോൾ നമുക്ക് അധികം ദീർഘിപ്പിക്കാതെ നേരെ വീഡിയോയിലോട്ട് കടക്കാം. നിലവിൽ WWEയുമായി കരാർ സൈൻ ചെയ്തിട്ടുള്ള എല്ലാ റെസ്ലേഴ്സിനും ഒരാഗ്രഹം ഉണ്ടായിരിക്കുക, സൂപ്പർ താരമായ ബ്രോക്ക് ലെസ്നറിനെതിരെ ഒരു മത്സരം കളിക്കുക, അദ്ദേഹത്തിനെതിരെ ഒരു സ്റ്റോറി ചെയ്യുക എന്നുള്ളതാണ്. കാരണം ബ്രോക്കിനെതിരെ മത്സരിക്കുമ്പോൾ മെയിൻ സ്ട്രീം അറ്റൻഷൻ വലിയ രീതിയിൽ കിട്ടും. ബ്രോക്ക് ലെസ്നറിനെതിരെ മത്സരിക്കുമ്പോൾ അടുത്ത കമ്പനിയുടെ ടോപ്പ് ലെവലിലുള്ള റെസ്ലർ എന്നുള്ളൊരു പരിഗണന ബാക്ക് സ്റ്റേജിലും ഓൺ സ്ക്രീനിലും കിട്ടും എന്നുള്ളത് കൊണ്ട് തന്നെ എല്ലാ റെസ്ലേഴ്സും ബ്രോക്കിനെതിരെയുള്ള ആ ഒരു സൂപ്പർ ഫൈറ്റിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നുണ്ട്. എന്നാൽ WWE എല്ലാ റെസ്ലേഴ്സിനും ബ്രോക്കിനെതിരെയുള്ള മത്സരം അങ്ങനെ കൊടുക്കാറില്ല. ബ്രോക്കിന് ആപ്റ്റായിട്ടുള്ള എതിരാളികളെ മാത്രമാണ് ബ്രോക്കിന് കൊടുക്കാറുള്ളത്. അല്ലെങ്കിൽ കമ്പനിയുടെ ഭാവിയെ നോക്കി കമ്പനിയുടെ ഭാവിയിൽ ഈ ഒരു റെസ്ലർ മുതൽക്കൂട്ടാകും എന്നുള്ളത് മനസ്സിലായാൽ മാത്രമേ ബ്രോക്കിനെതിരെയുള്ള മത്സരത്തിന് അവർ ഓക്കെ പറയാറുള്ളൂ. അപ്പോൾ അത്തരത്തിൽ WWE ഇനി ബ്രോക്ക് തിരികെ വന്നാൽ ഓക്കെ പറയാൻ സാധ്യതയുള്ള 3 ഡ്രീം എതിരാളികളെ സംബന്ധിച്ചാണ് ഞാൻ പങ്കുവെക്കുന്നത്. ഈ 3 പേരും യുവ താരങ്ങളാണ്. ഇനി വരും വർഷങ്ങളിൽ WWEയുടെ പോസ്റ്ററിൽ നിറഞ്ഞു നിൽക്കാൻ പോകുന്ന 3 റെസ്ലേഴ്സിനെ സംബന്ധിച്ചാണ് പങ്കുവെക്കുന്നത്. ഒന്നാമത്തേത് ബ്രോൺ ബ്രേക്കർ എന്ന യുവതാരമാണ്. നിലവിൽ റോ എപ്പിസോഡിൽ കത്തിക്കയറിക്കൊണ്ടിരിക്കുന്ന ബ്രോൺ ബ്രേക്കറിന് ഒരു ടോപ്പ് ലെവൽ പുഷാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ബ്രോൺ ബ്രേക്കർ ഒരു റെസ്ലിംഗ് ഫാമിലിയിൽ നിന്നാണ് വരുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഇപ്പോൾ നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആ പരിഗണനയിൽ യാതൊരുവിധ കുറവും ഭാവിയിൽ ഉണ്ടാകില്ല എന്നുള്ളത് 100% ഷുവറാണ്. അപ്പോഴാണ് ബ്രോൺ ബ്രേക്കറിന് അതേ ടോപ്പ് ലെവൽ ഒരു പവർ ഹൗസ് റെസ്ലറാണ് എന്നത് തെളിയിക്കേണ്ട ഒരു സിറ്റുവേഷൻ വരികയും അവിടെ ബ്രോക്ക് ലെസ്നറിനെതിരെ ഒരു മത്സരം ബ്രോണിന് കിട്ടുകയും ചെയ്യും. അങ്ങനെ ബ്രോക്കിനെ പരാജയപ്പെടുത്താനും ബ്രോൺ ബ്രേക്കറിന് സാധിച്ചാൽ ബ്രോക്ക് ലെസ്നറിന് കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് WWE കൊടുത്തിരുന്ന പരിഗണന എങ്ങനെയാണ് അത്തരത്തിൽ വേൾഡ് ടൈറ്റിൽ മത്സരങ്ങളൊക്കെ കൊടുത്ത് ബ്രോൺ ബ്രേക്കറിനെയും അവർ പരിഗണിക്കും. അത്തരത്തിലുള്ള ഒരു പുഷ് തന്നെയാണ് നിലവിൽ ബ്രോൺ ബ്രേക്കറിന് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ മത്സരങ്ങളിലായാലും മത്സരങ്ങൾ കഴിഞ്ഞ് എതിരാളിയെ ആ താരം ബ്രൂട്ടലായി ആക്രമിക്കുന്നതിലായാലും എവിടെയൊക്കെയോ ബ്രോക്ക് ലെസ്നറിന് കൊടുത്തിരുന്ന ആ ഒരു സ്റ്റോറി ലൈൻ്റെ ടച്ച് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അത് വ്യത്യസ്തമാർന്ന രീതിയിൽ കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നല്ല സ്പീഡുള്ള അതിനേക്കാൾ സ്കില്ലുള്ള ഒരു റെസ്ലറാണ് ബ്രോൺ ബ്രേക്കർ. അപ്പോൾ ബ്രോക്കിനെതിരെയുള്ള ഒരു മത്സരവും ബ്രോക്കിനെതിരെയുള്ള ഒരു വിജയവും ബ്രോൺ ബ്രേക്കറിൻ്റെ ഭാവിയിലേക്ക് വലിയ മുതൽക്കൂട്ടാകും എന്നുള്ളതിൽ സംശയമില്ല. രണ്ടാമത്തെ റെസ്ലർ സോളോ സിക്കോവയാണ്. റോമൻ റീൻസിൻ്റെ കസിനായ സോളോ സിക്കോവയ്ക്ക് ബ്രോക്ക് ലെസ്നർ എന്ന സൂപ്പർ താരത്തിനെതിരെ എങ്ങനെ ഒരു റൈവൽറി സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളത് ക്രിയേറ്റീവ് ടീമിന് യാതൊരുവിധ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. ഓൾറെഡി ബ്രോക്കിൻ്റെ പഴയ അഡ്വക്കേറ്റായിരുന്ന പോൾ ഹെയ്മനെ ആക്രമിച്ചുകൊണ്ട് നിലവിലെ ബ്ലഡ് ലൈൻ്റെ ലീഡറായ സോളോ സിക്കോവ വമ്പൻ ഒരു മുന്നറിയിപ്പ് WWEയിൽ നൽകിയിട്ടുണ്ട്. ബ്രോക്ക് ഇനി തിരികെ വന്നാൽ ഒരു ഫേസ് ക്യാരക്ടറാണ് ബ്രോക്ക് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ സോളോയ്ക്കെതിരെയുള്ള സ്റ്റോറി നമുക്ക് 101% പ്രതീക്ഷിക്കാവുന്നതാണ്. ആ സ്റ്റോറിയിൽ ചിലപ്പോൾ സോളോയ്ക്കായിരിക്കും ഒരു ആധിപത്യം കൊടുക്കുക. കാരണം സോളോ സിക്കോവയുടെ വർഷങ്ങൾ ഇനി WWEയിൽ ബാക്കി കിടക്കുകയാണ്. അദ്ദേഹത്തെ ഒരു പോസ്റ്റർ ലെവൽ ബോയ് എന്നുള്ളൊരു നിലയിൽ വളർത്തണമെന്നുണ്ടെങ്കിൽ ബ്രോക്കിനെ പോലെയുള്ള ഒരു പവർ ഹൗസിനെതിരെയുള്ള ഒരു വിജയം അനിവാര്യമാണെന്ന് തന്നെ പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെ സോളോ വേഴ്സസ് ബ്രോക്ക് തമ്മിലുള്ള ഒരു മത്സരം സോളോയെ സംബന്ധിച്ച് അത് വലിയൊരു ഡ്രീം മാച്ചാണ്. സോളോയ്ക്ക് ഇത്തരത്തിൽ ബ്രോക്കിനെ പോലെയുള്ള എതിരാളിക്കെതിരെയുള്ള ഒരു വിജയവും നിലവിൽ അനിവാര്യമാണ്. കാരണം സോളോയുടെ നിലവിലെ പെർഫോമൻസിന് കുറേയധികം ഹേറ്റേഴ്സ് നിലവിലുണ്ട്. ആ ഹേറ്റേഴ്സിനെതിരെ സോളോയ്ക്ക് പ്രൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ബ്രോക്കിനെ പോലെയുള്ള ഒരു താരത്തെ തോൽപ്പിച്ചുകൊണ്ടാകണം എന്നുള്ളതും നമുക്ക് കണ്ട് അറിയേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ബ്രോക്ക് വേഴ്സസ് സോളോ തമ്മിലുള്ള മറ്റൊരു ഡ്രീം മാച്ചും ബ്രോക്കിൻ്റെ തിരിച്ചുവരവിന് ശേഷം ആരാധകർ കാത്തിരിക്കുന്നുണ്ട്. മൂന്നാമത്തെയും അവസാനത്തേതുമായ ആ റെസ്ലർ, എല്ലാവരും ആകാംക്ഷയോട് കൂടി കാത്തിരിക്കുന്ന ആ റെസ്ലറുടെ പേര് തന്നെയാണ് ഗുന്തർ. ഗുന്തർ ഇപ്പോൾ തന്നെ ഏകദേശം അദ്ദേഹം കൊടുക്കുന്ന എല്ലാ ഇൻ്റർവ്യൂകളിലും ബ്രോക്ക് ലെസ്നർ തൻ്റെ ഡ്രീം ഒപ്പോണൻ്റ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. കൂടാതെ WWE on സ്ക്രീനിലും ഗുന്തർ വേഴ്സസ് ബ്രോക്ക് തമ്മിലുള്ള ആ ഡ്രീം മാച്ച് വരുന്നതിൻ്റെ സൂചനകളും നൽകിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ റെസിൽമേനിയ 39, റെസിൽമേനിയ 40 ഈ റെസൽമേനിയകളിലെല്ലാം ഈ രണ്ട് റെസ്ലേഴ്സ് തമ്മിലുള്ള ഒരു ഡ്രീം മാച്ച് വെക്കാൻ ക്രിയേറ്റീവ് ടീമിന് പ്ലാൻ ഉണ്ടായിരുന്നു. റെസിൽമേനിയ 39-ൽ അത് നടക്കാതെ പോയി എന്നുണ്ടെങ്കിലും റെസിൽമേനിയ 40-ൽ അത് നടത്താനുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷേ ബ്രോക്കിനെതിരെ വന്ന ചില ആരോപണങ്ങൾ അത് ബ്രോക്കിൻ്റെ WWE കരിയറിനെ നല്ല രീതിയിൽ ബാധിച്ചു. അതുകൊണ്ട് തന്നെ ഗുന്തറിനെതിരെയുള്ള ആ ഒരു ഡ്രീം മാച്ചും നടന്നില്ല. അത് വലിയൊരു ചാൻസാണ് കളഞ്ഞത്. പക്ഷേ ബ്രോക്ക് ഇനി തിരികെ വരുമ്പോൾ ഗുന്തറിനെതിരെയുള്ള സ്റ്റോറി ആയിരിക്കും ആദ്യം നമുക്ക് കാണാൻ സാധിക്കുക എന്നുള്ളൊരു അപ്ഡേറ്റ്സ് തന്നെയാണ് റെസ്ലിംഗ് ലോകത്ത് നിന്ന് ലഭിക്കുന്നത്. ഗുന്തർ വേഴ്സസ് ബ്രോക്ക്, അതിൽ ഗുന്തർ വിജയിക്കാൻ തന്നെയാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. കാരണം ബ്രോക്കിൻ്റെ ഒരു പിൻഗാമിയായി എല്ലാവരും ഇപ്പോൾ കാണുന്നത് ഗുന്തറിനെയാണ്. അത്തരത്തിലാണ് അദ്ദേഹത്തിന് WWE നൽകി വെച്ചിട്ടുള്ള ഒരു പുഷ്. ഇതിനോടകം തന്നെ വേൾഡ് ടൈറ്റിൽ പിക്ചറിലേക്ക് കടന്നു കഴിഞ്ഞ ഗുന്തറിന് ബ്രോക്കിനെ പോലെയുള്ള ഒരു സൂപ്പർ താരത്തിനെതിരെയുള്ള വിജയം കൊടുക്കുന്ന മൈലേജ് അത് വളരെ ചെറുതായിരിക്കില്ല. ഇതൊക്കെയാണ് ബ്രോക്കിനെ കാത്തിരിക്കുന്ന 3 യുവ താരങ്ങളായിട്ടുള്ള എതിരാളികൾ. മൂന്നും ബ്രോക്കിനെ സംബന്ധിച്ച്, അതായത് ബ്രോക്കിൻ്റെ എതിരാളികളെ സംബന്ധിച്ച് ഡ്രീം ഒപ്പോണൻസ് തന്നെയാണ്. ഇനി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.